Hi friends, L P വിഭാഗത്തിൻ്റെ സ്കൂൾ തല വാഗ്മയ ഭാഷാ പ്രതിഭാ നിർണയ പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഞ്ച അക്ഷരം വരുന്ന അഞ്ച് പദങ്ങൾ എഴുതാനാണ്. ഞ്ച അക്ഷരങ്ങൾ വരുന്ന അഞ്ച് പദങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, ഊഹിച്ച് എഴുതാനാവുന്നതേ ഉള്ളൂ. സഞ്ചി, വഞ്ചി, അങ്ങനെ അഞ്ച് വാക്കുകൾ എഴുതുകയാണ് വേണ്ടത്. അതുപോലെ ഈ എൽ പി വിഭാഗം പരീക്ഷയ്ക്ക് ഈ പേപ്പറിൽ ആകെ സ്കോർ ഇരുപത്തഞ്ച് മാർക്കാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന് അഞ്ച് മാർക്കുണ്ട്, ഓരോന്നിനും ഓരോ മാർക്ക് വീതമാണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന കവിത ഉചിതമായ നിറങ്ങളുടെ പേര് ചേർത്ത് പൂരിപ്പിക്കുക. ഇവിടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചില സ്ഥലത്ത് വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ ഭാഗത്ത് നിറങ്ങളാണ് ചേർക്കേണ്ടത്. അതിന് ഉചിതമായത് ചേർക്കുകയാണ് വേണ്ടത്. ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആകാശദേശത്തു മായി പരപ്പിലു മാപ വളർത്തുന്ന ഡാഷ് ആകുന്നു ഞാൻ. അവിടെ വരേണ്ട നിറം ഏതാണെന്ന് കഴിഞ്ഞാൽ എടുത്തെഴുതുക. രണ്ട്, വള്ളിപ്പടർപ്പിനും മാമരച്ചാർത്തിനും നല്ലൊരു ശോഭയേകിടുന്ന ഡാഷ് ഞാൻ. അവിടെ ഏതാണ് നിറം എന്ന് വെച്ചാൽ അത് എഴുതുക. മൂന്ന്, അന്തിമേഘത്തിലും ചെന്താമരയിലും ചന്തം തഴപ്പിച്ചു മിന്നും ഡാഷ് ഞാൻ. ആ നിറം ഏതാ എഴുതുക. വാഴപ്പഴപ്പത്തിനും കൊന്നതൻ പൂവിനും വാരുറ്റ കാന്തിയളരുന്ന ഡാഷ് ഞാൻ. ആ നിറം എഴുതുക. കാക്കതൻ തൂവലിൽ കുരിരുൾ ചാർത്തിലും നീക്കമില്ലാതഴകേറ്റും ഡാഷ് ഞാൻ. അവിടെ കൊടുത്ത നിറം നിറം ഏതാണെന്ന് വെച്ചാൽ എഴുതാം. ആദ്യത്തെ രണ്ട് പ്രവർത്തനം വളരെ എളുപ്പമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതൊക്കെ പഠിച്ച് പോവാം. മൂന്നാമത്തെ ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന കവിത ഭാഗം വായിച്ചുവല്ലോ. നിങ്ങൾ കണ്ടെത്തിയ പത്ത് പദങ്ങൾ കുറിക്കുക. ഇവിടെ ജി ശങ്കരക്കുറുപ്പ് എഴുതിയ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. ഈ കവിതാഭാഗം വായിച്ചിട്ട് നിങ്ങൾ കണ്ടെത്തിയ പത്ത് പദങ്ങൾ അവിടെ എഴുതുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കഥയിലെ അഞ്ച് വാക്യങ്ങളാണിവ. വായിച്ച് ആശയം ഉൾക്കൊണ്ടല്ലോ. വാക്യങ്ങളെ ഉചിതമായ ക്രമീകരിച്ച് കഥ തയ്യാറാക്കൂ. അതായത് ഒരു കഥയിലെ അഞ്ച് വാക്യങ്ങളാണിവ. ഇവ ക്രമീകരിച്ചിട്ടല്ല ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾ വായിച്ച് അതിൻ്റെ ആശയമൊക്കെ ഉൾക്കൊണ്ട് കഥ വാക്യങ്ങളെ ക്രമീകരിച്ച് കഥ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് വായിച്ചു നോക്കുക, ശേഷം ഇത് ക്രമത്തിലാക്കി എഴുതുക. ഇതാണ് നാലാമത്തെ ചോദ്യം. അഞ്ച് മാർക്കാണ് ഇതിനുള്ളത്. അഞ്ചാമത്തെ പ്രവർത്തനം, ആശയം ഉൾക്കൊണ്ട് താളം തിരിച്ചറിഞ്ഞ് വരികൾ ചേർത്ത് കവിത പൂർത്തിയാക്കൂ. അഞ്ച് വരി മതിയാകും. അതായത് അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാണ്. ഇവിടെ ഒരു കവിതയുടെ നാല് ഭാഗം കൊടുത്തിട്ടുണ്ട്. മഴ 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 പെയ്യുന്നേ, കുടയുടെ മീതെ പെയ്യുന്നേ, മയ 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 പെയ്യുമ്പോൾ കുട്ടികൾ തുള്ളിച്ചാടുന്നേ. ഈ നാല് വരിയുടെ ആശയം ഉൾക്കൊണ്ട് അത് താളം തിരിച്ചറിഞ്ഞിട്ട് ആ താളത്തിനൊത്ത ആ ഒരു ആശയമൊക്കെ ഉൾക്കൊണ്ട് വരുന്ന ഒരു അഞ്ച് വരിയും കൂടി അവിടെ എഴുതി കൊടുക്കാനാണ്. അഞ്ച് മാർക്കാണ്. അപ്പോൾ ഇതോടുകൂടി എൽ പി വിഭാഗത്തിൻ്റെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ചാന്ദ്രദിനമാണ് അടുത്തത് വരുന്നത്. ചാന്ദ്രദിനത്തിൻ്റെ ക്വിസ് വീഡിയോകളൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനൊരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് ഒന്ന് പോയി കണ്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ലഭിക്കുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം നമുക്ക്. അപ്പോൾ thanks for watching.